idukki പരുന്തുംപാറയിലെ കയ്യേറ്റത്തിൽ നടപടികൾ വേഗത്തിലാക്കുമെന്ന് ജില്ലാ collector വിഘ്‌നേശ്വരി റിപ്പോർട്ടറിനോട് പറഞ്ഞു. പ്രത്യേക സംഘത്തിന്റെ പരിശോധന തുടരുകയാണ്. ഇതുവരെ കണ്ടെത്തിയ കയ്യേറ്റത്തിൽ 15 പേർക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. അനധികൃതമായി കുരിശ് സ്ഥാപിച്ച സജിത് ജോസഫിന്റെ രേഖകൾ ഹാജരാക്കാൻ നോട്ടീസ് നൽകിയിട്ടുണ്ട്.
idukki ജില്ലയിൽ കയ്യേറ്റങ്ങൾക്കെതിരായ കർശന നടപടി റവന്യൂ വകുപ്പ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ചൊക്രമുടിയിലെ പട്ടയങ്ങൾ റദ്ദ് ചെയ്തു. അതോടൊപ്പം തന്നെ വാഗമൺ അടക്കമുള്ള മേഖലകളിൽ ഇപ്പോൾ പരിശോധനകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പരുന്തുംപാറയിലെ അടക്കം കയ്യേറ്റം, അതിനെതിരായിട്ടുള്ള നടപടികൾ എത്രത്തോളമായിട്ടുണ്ട്?
നമ്മുടെ ഒരു സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് ഉണ്ട്, അവിടെ വർക്ക് ചെയ്യുന്നുണ്ട് നമ്മുടെ ഡോക്യുമെൻറ്റ്സ് വെരിഫൈ ചെയ്യാൻ വേണ്ടി. പിന്നെ സർവേൻ്റെ 3 ടീംസ് ഉണ്ട്. ആ സർവേ ടീംസ് വന്നിട്ട് അവർ ഡോക്യുമെൻറ്റ് വെരിഫൈ ചെയ്യുമ്പോൾ അതിൻ്റെ ഫീൽഡ് വെരിഫിക്കേഷൻ കൂടി അവർ സൈമൾട്ടേനിയസ്ലി ചെയ്യുകയാണ്. സോ ഇങ്ങനെ നമ്മൾ ഇതുവരെ 15 പേരെ കണ്ടെത്തി നമ്മൾ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. ആ നോട്ടീസിന് അവരുടെ ഭാഗത്ത് നിന്ന് കേൾക്കണോ അല്ലേ, പട്ടയം വ്യാജമാണോ എന്താണുള്ളത് കണ്ടെത്തിയുള്ള പ്രൊസീജിയേഴ്സ് നമ്മൾ പാലിച്ചിട്ട് മുന്നോട്ട് നീങ്ങും.
സജിത്ത് ജോസഫിന്റെ പട്ടയത്തെ സംബന്ധിച്ച് എന്തെങ്കിലും ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, നമ്മൾ അവർക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അവർ ഡോക്യുമെൻറ്റ്സ് ഹാജരാക്കും. ഹാജരാക്കിയ ശേഷം നമുക്ക് എന്തെങ്കിലും പറയാൻ സാധിക്കും.
വാഗമണ്ണിൽ മറ്റ് കയ്യേറ്റങ്ങളുണ്ടെന്ന് പറഞ്ഞു, അതിനെതിരെ നമ്മൾ ഇപ്പം അന്വേഷണം നടക്കുകയാണ്.
നമ്മൾ ഓരോരോ സർവേ നമ്പറായിട്ടാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. 441 ആണ് ഏറ്റവും കൂടുതലുള്ളത്. ആൻഡ് അവിടെയാണ് ഡിജിറ്റൽ സർവേ നടത്തിയിട്ട് നമുക്കിപ്പോൾ അപ്ഡേറ്റഡ് റെക്കോർഡ്സ് ഉണ്ട്. സോ 441 ഫസ്റ്റ് ഫേസിൽ ചെയ്യുന്നുണ്ട്.
ഈ ചൊക്രമുടിയിൽ ഇനി കൂടുതൽ നടപടികളുണ്ടോ ഇതുമായി ബന്ധപ്പെട്ട്? ഇപ്പോൾ 4 പട്ടയങ്ങൾ റദ്ദ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു, കൂടുതൽ നടപടികളുണ്ടാകുമോ?
സോ നമുക്ക് 4 പട്ടയങ്ങൾ റദ്ദ് ചെയ്തു. ഇനി അങ്ങനെ ഒരു എൻക്രോച്ച്മെൻറ്റ്സ് ഉണ്ടെങ്കിൽ അതിന് നമ്മൾ കർശനമായിട്ട് തന്നെ നടപടിയെടുക്കും. അത് വളരെ ഇക്കോളജിക്കലി സെൻസിറ്റീവ് ആയിരിക്കുന്ന ഒരു സ്ഥലമാണ്, പാറയാണ്. പാറയിൽ എന്തായാലും നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
എന്തായിരുന്നാലും അത്തരത്തിലാണ് ഈ കയ്യേറ്റങ്ങൾക്കെതിരായ നടപടികൾ വളരെ വേഗത്തിൽ തന്നെ തുടർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ദിവസങ്ങളിൽ തന്നെ ഈ നടപടികൾ പൂർത്തീകരിച്ച് നിയമ നടപടികളിലേക്ക് കടക്കും എന്നുള്ളതാണ് idukki ജില്ലാ collector വി വിഘ്നേശ്വരി വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.